Cherupuzha ഗ്രാമപഞ്ചായത്ത് തല അങ്കണവാടി പ്രവേശനോത്സവം cherupuzha അങ്കണവാടിയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha ഗ്രാമപഞ്ചായത്ത് തല അങ്കണവാടി പ്രവേശനോത്സവം cherupuzha അങ്കണവാടിയിൽ നടന്നു. പുതിയതായി അങ്കണവാടിയിലെത്തിയ കുരുന്നുകളെ പൂക്കൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് മധുരപലഹാരങ്ങളും ക്രയോൺസും ബുക്കുകളും വിതരണം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ cherupuzha അങ്കണവാടി ടീച്ചർ രത്നമ്മ സ്വാഗതം പറഞ്ഞു. cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ശൈശവം. ആ ശൈശവത്തിൽ നിന്ന് ആരംഭിക്കുന്ന ജീവിതം ഏറ്റവും സന്തോഷപ്രദവും സുഖകരവും ആയിത്തീരണമെങ്കിൽ ആദ്യ ദശ, ആദ്യഘട്ടമായ ഈ ശൈശവഘട്ടത്തിൽ ആവശ്യമായ എല്ലാവിധ, ഒരു ചെടിക്ക് പോഷകങ്ങൾ കിട്ടുന്നത് പോലെ ഒരു മനുഷ്യ ജീവിതത്തെ വളർച്ചയ്ക്ക്, മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് കിട്ടേണ്ട വിനോദമായാലും വിജ്ഞാനമായാലും ലോകം തിരിച്ചറിയുന്ന കാര്യത്തിലായാലും ഈ പ്രായത്തിലാണ് കിട്ടേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞിനെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ആദ്യ പാഠശാലയായ അംഗനവാടിയിലേക്ക് വിടുന്നത്. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെയും സന്തോഷത്തോടെയും cherupuzha പഞ്ചായത്ത് തല അംഗൻവാടി പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, ICDS supervisor P Geetha, ward convener P R Vijayan, Usha Raveendran, Thampankudiyil എന്നിവർ പ്രസംഗിച്ചു.
കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പാട്ടും പാടി അവസാനിപ്പിക്കാം. അതിനു മുമ്പായി രക്ഷിതാക്കളോട് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ ഇവിടുത്തെയുള്ള സ്റ്റാഫിനോടും. ഇത് ഈ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു അംഗനവാടിയാണ്. ഇപ്പോൾ അതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വീണ്ടെടുക്കണം. വീണ്ടെടുക്കണമെങ്കിൽ ഇവിടെയുള്ള അംഗനവാടി ടീച്ചറും ഹെൽപ്പറും ആണ് പ്രധാനമായും മുന്നിട്ട് നിൽക്കേണ്ടത്.
തത്തമ്മേ, നിന്റെ പുല്ലാങ്കുഴലൊച്ച തന്നതാരോ? പൂച്ച പൂച്ച എന്നു ചൊല്ലും തത്തമ്മേ, നിന്റെ പുല്ലാങ്കുഴലൊച്ച തന്നതാരോ? പുത്തരിച്ചോറുണ്ണാനെത്തും തത്തമ്മേ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.